ഹലോ my guys, ഞാൻ ഡൂഡു എത്തിയിട്ടുണ്ട്. ഡൂഡു എന്താ പറയാനുള്ളത്? പറയൂ. ഓക്കെ, നമ്മൾ രണ്ടുകൂടി ദർപ്പക്കാടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോ ഓക്കെ ഓക്കെ, നമ്മൾ ആരെ വിളിക്കാൻ പോണ്? മാമിയെ. ഓക്കെ, കേട്ടില്ല. കാല് മുറിഞ്ഞ. ഓക്കെ, പറഞ്ഞോ.
കാലുമൂന്നി.
ആ, ഡൂഡുവിന് സുഖാണോ? ഡൂഡു ചായ കുടിച്ചാ?
പാല് കുടിച്ച്.
പാല് കുടിച്ച്. ആ, ഇനി എന്താ പരിപാടി? പറയണേ.
ഉണ്ട്.
ഒരു പാട്ട് പാടുമോ നമുക്ക് വേണ്ടി? പാട്.
കാട്ടാനും തീയാട്ടി കുഞ്ഞാലെ കുമ്പാട്ടി.
ഉറച്ചു പാടേ. ഇങ്ങോട്ട് നോക്കി പാട്, ഇങ്ങോട്ട് നോക്കി പാട്. വേറെ പാട്ട് പാട്, വേറെ നിനക്ക് ഇഷ്ടമുള്ള പാട്ട്. ഡൂഡു, നമ്മള് മുത്തൂനെ കാണണോ? മുത്തൂനെ പിന്നെ കാണാ.
പിന്നെ കാണാം.
ആ.
കാണിട്ട് മുത്തി പിന്നെ കാണാം.
ആ.
കാണിട്ട്.
ഡൂഡു, ഇതാണ് മുത്തുവിന്റെ വീട്.
ഇത് മുത്തുവിന്റെ.
ആ.
നാളെ.
ആ, നാളെ വരാം കേട്ടാ. നമ്മളിപ്പോ എവിടെ പോവാ?
നാളെ ഏത് പോന്നു?
ദപ്പക്കാട് പോവാ.
ദേപ്പകത്ത് പോവാ.
ആ.
നമ്മളെ എതിർക്കുന്ന.
ഏ?
നമ്മള്.
നമ്മള്.
നമ്മളെ എതിർക്കുന്ന.
ഡൂഡു, ഡൂഡുവിന് എന്നാ സ്കൂളിൽ പോണേ?
സ്കൂളിൽ പോന്നു.
പോണ്ടേ?
പോന്നു.
ഡൂഡുടെ കൂട്ടുകാരൊക്കെ ഉണ്ട് അംഗൻവാടിയില്? കൂട്ടുകാരെ പേരെന്താ?
എനിക്കറിഞ്ഞില്ല.
അറിഞ്ഞൂടെ? ഷേ, എന്നെ എന്ത് ചെയ്യാനാ?
ഇതെന്താ പള്ളിയാ?
ആ, അത് പള്ളി.
കൊച്ചാ പള്ളിയല്ലേ?
ആ.
അയ്യോ.
എന്തൊക്കെ വീഴുന്നു.
എന്താണ്?
എന്താന്നറിയില്ല. ഡൂഡു പറയണേ, കേക്കട്ടെ.
കാട്ടായം തീയാട്ടി കുഞ്ഞാലെ കുമ്പാട്ടി. ഇത് തമിഴ് ചോട്ടേക്ക്.
ഡൂഡുവിന് വലുതാവുമ്പോ എന്താവാനാ ആഗ്രഹം?
എനിക്കറിഞ്ഞില്ല.
ഏ, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലുമൊക്കെ ആവണ്ടേ? ഒന്നീ പോലീസ് ആവണം, അല്ലെങ്കിൽ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ടീച്ചർ ആവണം. എന്താവണം പറ, എന്താവാൻ ആഗ്രഹം?
എനിക്കറിഞ്ഞില്ല.
നിനക്ക് അറിഞ്ഞൂടെ? ഇനി എന്ന് പഠിക്കുന്നേ?
ലാത്തിയ.
എങ്കിലും പറ, ഒരാഗ്രഹം പറ.
എനിക്കറിഞ്ഞില്ല.
അറിഞ്ഞൂടാ? അശോ.
എന്താ കൊച്ചല്ലമ്മ?
ആ, വെള്ളമാണ്.
ഇന്ന് രാവിലെ എന്ത് കഴിച്ചു? അപ്പം കഴിച്ചോ? ആ. ഇനി ഉച്ചയ്ക്ക് എന്ത് കഴിക്കും? ഉച്ചയ്ക്ക്. ആ. ചോറ് കഴിക്കോ? ആ. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും കാണണം, ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞേ.
എന്റെ പാപ്പു.
പാപ്പുവാ?
പാപ്പു എന്റെ വീട്ടിലുണ്ട്.
ആ, നല്ല കാര്യം. ഡൂഡു, നമ്മളെ വീഡിയോ എല്ലാരും കാണണമെന്ന് പറയണേ. പറ, പറയണേ, ഇങ്ങോട്ട് നോക്ക്. നമ്മളെ വീഡിയോ എല്ലാരും കാണണമെന്ന് പറ.
എല്ലാ കാണണം.
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറ.
ചുക്ക് കാണണം.
പിന്നെ ഡൂഡുവിനെ പറ്റി കമന്റ് ചെയ്യണം. ആരെ ഡൂഡു ആണ്?
എന്റെ കൊച്ചത്.
കൊച്ചാര് ഡൂഡുവാ? ഡൂഡുവിന് എത്ര വയസ്സായി? 3 വയസ്സാവാറായാ? ബർത്ത്ഡേക്ക് നമുക്ക് ചെലവൊക്കെ ചെയ്യോ?
എന്റെ പേട്ടതാ.
ആ, ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കും. കൊച്ചാക്ക് തരുമോ?
പിന്നെ തല.
പിന്നെ ബർത്ത്ഡേക്ക് തരൂല?
തല.
മുട്ടായി തരുമോ? തരും. ഡൂഡു എന്താ അങ്ങനെ ഇരിക്കുന്നേ? ഇങ്ങോട്ട് നോക്ക്, ചിരിച്ചേ. ചിരിക്കൂലേ? ചിരി. ഡൂഡുവിന് കൊച്ചായി ഇഷ്ടമാണോ? ഉം? പറ. ഓക്കേ, നമ്മൾ എങ്ങോട്ട് പോവാ? അവിടെ എന്തിനാ പോണേ? അത് എന്തിനാ പോണേ? എന്തിനാണ് പോണേ? അവിടെ ആരെ കാണാൻ പോവാ? മാമി.
മാമി.
ആ, അപ്പൊ അഭിയാൻ അച്ചുനെയാ? അഭിയാന്റെ ഒക്കെ പാട്ട് പാടാ. അഭിയാൻ അച്ചുവിന്റെ പാട്ട് പാടിയേ.
സുമന്തിയേ, പെരുമനേ, ബബി പൊത്താ ബബി പെരുമനേ.
കഴിഞ്ഞ?
ആ, കഴിഞ്ഞു.
Very good. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് പോവുകയാണ് ഗായ്സ്. അപ്പൊ നമുക്ക് വീണ്ടും മനോഹരമായ വീഡിയോയിൽ കാണാം.
നമ്മളിതേ
ആ.
കൂടെ കൊണ്ടുപോകട്ട.
ആ, അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. വീണ്ടും മനോഹരമായൊരു വീഡിയോ കാണാം. ഡൂഡു ആയിട്ട് ഞാൻ വരാം, അല്ലേ ഡൂഡു? ഡൂഡുവിനെ കൊണ്ട് നമുക്ക് കുറേ ചലഞ്ചൊക്കെ ചെയ്യിക്കാം, അല്ലേ? ചെയ്യൂലേ?
എല്ലാം ഇതിന്റെ ബുക്കുണ്ട്.
ആ, ഡൂഡു ചലഞ്ച് ചെയ്യോ ഇല്ലേ? ഓക്കെ, അപ്പൊ ബൈ ഗൈസ്.